സോഷ്യൽ മീഡിയയിലെ വൈറൽ കപ്പിളാണ് ജാസിയും ആഷിയും. ട്രാൻസ്ജെൻഡറായ ജാസി ചികിത്സയ്ക്ക് വേണ്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിലുണ്ട്. വർഷങ്ങളായി അടുത്ത സൗഹൃദമാണ് ഇരുവരും ഇപ്പോൾ പ്രണയത്തിലുമാണ്. ചികിത്സകൾ എല്ലാം പൂർത്തിയാക്കി പൂർണ്ണമായും സ്ത്രീയായി മാറിയതിനു ശേഷം ആഷിക്കൊപ്പം ദുബായിലേക്ക് തിരിച്ചുപോയി ബിസിനസ് നോക്കി നടത്താനാണ് ജാസിയുടെ തീരുമാനം. ഇരുവരും അടുത്തിടെയാണ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. ഇപ്പോഴിതാ പ്രേക്ഷകരിൽ നിന്നും ലഭിച്ച ഒരു പിടി ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് പുതിയ വ്ലോഗിലൂടെ ജാസിയും ആഷിയും. ഞങ്ങളുടെ വ്ലോഗുകൾക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. വിമർശനങ്ങളും കമൻറ്റുമെല്ലാം അതിലുണ്ട്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഞങ്ങളെ നിങ്ങൾ സ്വീകരിച്ചതിൽ ഒരുപാട് സന്തോഷം. മാസങ്ങൾക്കുള്ളിൽ 40,000-ത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സുള്ള ചാനലായി നമ്മൾ വളർന്നു കഴിഞ്ഞു. ഞങ്ങളുടെ ഡേ ഇൻ my life വീഡിയോകൾ നന്നാവാറുണ്ടെന്നും അഭിപ്രായങ്ങൾ വരാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാണ് പോകുന്നത്. അങ്ങനെയാണ് ദുബായിലേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനുത്തരം ജാസി നൽകുന്നത്. ദുബായിക്ക് ഇനി മടങ്ങിപ്പോകുന്നില്ലേ എന്നുള്ള ചോദ്യം ഒരുപാട് വന്നിരുന്നു. ആഷി അടുത്തിടെ പോയിട്ട് തിരികെ വന്നതാണ്. ദുബായിലേക്ക് ഞങ്ങൾക്ക് തിരിച്ചു പോകണം. കാരണം ഞങ്ങളുടെ ജോലിയും ബിസിനസ്സുമെല്ലാം അവിടെയാണ്. പെർഫ്യൂം ഷോപ്പൊക്കെ ഞങ്ങൾക്കുള്ളതാണ്. കേരളത്തിലേക്ക് ഞാൻ വന്നത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ്. ഇനി തിരിച്ചു പോകുമ്പോൾ സ്ത്രീ എന്ന രീതിയിലുള്ള പാസ്പോർട്ടുമായി മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അത് വലിയൊരു അടി തന്നെയാണ്. പെണ്ണായിട്ട് പോകുന്നതിന് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. ആ ഒരു കടമ്പ കടക്കുന്നത് എനിക്ക് വളരെയധികം ടെൻഷനുണ്ട് എന്നും ജാസി വ്യക്തമാക്കി. എന്തു തന്നെയായാലും ദുബായിലേക്ക് പോകാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ജാസിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു കിടിലൻ പണി തന്നെയാണ്.